ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ കണ്ട വന്നിട്ടുള്ളത്. അപ്പൊ ടോക്കണും കാര്യങ്ങളൊക്കെ എടുത്തൊന്ന് ചായ കുടിക്കാൻ വേണ്ടി പോയതാ. അപ്പൊ 47 നമ്പർ കിട്ടിയുള്ളത്. നല്ല തിരക്കുണ്ട് അവിടെ. അപ്പൊ എന്തായാലും ഞാൻ അവിടെ പോയിട്ട് ക്യൂ നിൽക്കട്ടെ, ബാക്കി അടുത്തേക്ക് കാണിക്കാം.
അങ്ങനെ അവരവിടെ ഇറക്കി കൊടുത്തിട്ടാ. ഇനിയിപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് ഇനി നല്ല സ്പോട്ട് കണ്ടുപിടിക്കാം.
അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം കേട്ടോ. ഇനി നോക്കിയോട്ടെ സ്ഥലം കിട്ടില്ല എന്നുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ട് കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ തണവുള്ള സ്ഥലത്ത് എന്താക്കാം, നമുക്കത് പാർക്കിംഗ് ചെയ്യാം. നല്ലൊരു ഗ്യാപ്പ് കിട്ടണ്ടേ? സോറി ഗൈസ്, ഇവിടെ ഒന്നും ഗ്യാപ്പില്ല അൺഫോർച്ചുനേറ്റ്ലി. ചുട്ടുപൊള്ളണ വെയിലത്താണ് ഗ്യാപ്പുള്ളത്. നമുക്കൊന്നുകൂടി പോയി നോക്കാം. സുക്രപ്പ അവരൊപ്പം പോയില്ലടാ.
ആ.
എന്താ അവരൊപ്പം പോകാണ്ടിരുന്നത്?
എന്താ അവിടെ പോയ പനിയും ചുമയൊക്കെ വരും.
ഇവിടെ നിൽക്കാനില്ല, നിറച്ച് ചെളി അലമ്പോ. എന്താ പറഞ്ഞ അവിടെ?
അവിടേക്ക് പോയാല് എനിക്ക് പനിയും ചുമയൊക്കെ വരും.
ആ ഓ, അങ്ങനല്ല, അതാണ് പോകാണ്ടിരുന്നേ. നല്ല കാര്യം. ഇവിടെ എവിടെ സ്ഥലമല്ലല്ലോ, കുടുങ്ങിയ ഒക്കെ ഇറങ്ങി ഇറങ്ങി അപ്പുറത്തെത്തും തോന്നുന്നു കേട്ടോ. ഇവിടെ എങ്കിൽ ഇവിടെ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം. പോട്ടെ, ഇവിടെ ഇല്ലേ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇതിന്റെ എൻട്രൻസ് ആണ്, അപ്പുറത്തെ സൈഡിലുള്ള എൻട്രൻസ് ആണെന്ന് തോന്നുന്നു. അപ്പോ ഞാനും സുക്കർപ്പനും കൂടിയിട്ട് അങ്ങോട്ട് ഇറങ്ങിയാട്ടാ, വെറുതെ ഒന്ന് കറങ്ങാന്ന് വെച്ചിട്ട്. എവിടൊക്കെ പോകേണ്ടതെന്നൊന്നും അറിയില്ല. ഇതാണ് അതിന്റെ എൻട്രൻസ്, അപ്പുറത്തെ സൈഡിൽ നിന്നുള്ളത്. നമുക്ക് അങ്ങോട്ട് പോവാം. ഒന്നുകൊണ്ട് തിരിഞ്ഞ. സാറിന്റെ മഞ്ഞുമ്മൽ ബോയ്സാ. നോട്ടെ, ഫ്രണ്ട് വാ നോട്ടെ. എന്റെ ഒരു ബെൽറ്റ് ഒക്കെ ഉണ്ടല്ലോ. എന്തത്?
ഇപ്പോഴത്തെ ട്രെൻഡാണിത്.
എന്ത് ട്രെൻഡാ?
ട്രെൻഡ്.
ഓ, നിനക്ക് ട്രെൻഡൊക്കെ അറിയോ? എന്താ ചെയ്യാ,
പിള്ളേരെ ഇപ്പോഴത്തെ ഓരോ ഫാഷനുകൾ. അപ്പോൾ നമുക്കിനിപ്പോൾ ഇവിടെ നടന്നിട്ട് കാര്യമില്ല, നേരെ അടുത്ത സെക്ഷൻ പിടിക്കാം.
തിരിച്ചു വന്ന് ഒടുക്കത്തെ വെയിലൂടെ, വെയിൽ സഹിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് അപ്പുറത്തെ ഭാഗത്ത് ചെറിയൊരു തണല് കണ്ടോ, അവിടെ ഒന്ന് പോയോക്കാം. ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്ന് നല്ല, നമുക്ക് പൊതുവെ ഇവിടെ തിരക്കുണ്ട്. ഇനിയിപ്പോ അതുണ്ടാ ആ ഭാഗത്ത് വലിയ സീൻ കാണാനില്ല, തണലുണ്ടെന്ന് തോന്നണം. പോയോക്കാം.
എന്തായാലും മെഡിക്കൽ കോളേജ് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ടോ, അത്ര അത്യാവശ്യം ഏരിയ ഉണ്ട്. നമ്മളിങ്ങനെ ഓരോ സ്ഥലം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് നല്ല ഏരിയ നോക്കിയിട്ട്. നമുക്കവിടെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. 20-ഓ 30-ഓ കൊടുത്ത പാർക്ക് ചെയ്യാം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ ചുട്ടുപൊള്ളണ വെയിലായിരിക്കും. ഇതാകുമ്പോൾ നമ്മളിഷ്ടത്തിന് എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്ത് കിടക്കാം.
ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
നല്ല സെറ്റപ്പ്, നല്ല തണലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു അമ്പലം.
അങ്ങനെ ഒരുപാട് കറക്കത്തിന് ശേഷം നമുക്കൊരു സ്പോട്ട് കിട്ടി. പക്ഷെ ഇവിടെ വണ്ടി സൈഡാക്കി ഇടാൻ പറ്റുമെന്നറിയില്ല, എന്തായാലും നോക്കി നോക്കാം. പറയുമ്പോൾ എടുത്ത് മാറ്റാലോ, അവരവിടെ കിടക്കാം.
ചൂടില്ല, നല്ലതാണ്. അപ്പൊ അവരെ വിളി വരുന്നവരെ ഇവിടെ നിൽക്കാം, വെയിറ്റ് ചെയ്യാം, അവിടെ ഇവിടെ കാര്യം നിൽക്കാന്നുള്ള പ്ലാനാണ്.
അങ്ങനെ അവിടുത്തെ കുറേ നൃത്തത്തിന് ശേഷം അവനക്ക് ദാഹിച്ചപ്പോൾ അങ്ങനെ നേരെ ഒരു ബേക്കറി കയറിയിട്ടാ.
അപ്പൊ അവിടുന്ന് ഉഴുന്നോടെ സെവനപ്പോ എന്നാ ഈ സാധനം പൊട്ടിക്കാനുള്ള അൺബോക്സിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കണത്.
ഉം.
അപ്പൊ അതിന്റെ ഒപ്പം ഒരു സ്ട്രോ കൂടി മേടിച്ചിട്ടുണ്ട്. ഈ സ്ട്രോയുടെ ഉപയോഗം എന്താ?
ഉം. ഇങ്ങനെ കുടിച്ചാൽ നല്ല തണുപ്പുണ്ടാവും. ഇങ്ങനെ വെച്ച് കുടിക്കുകയാണെങ്കിൽ തണുപ്പുണ്ടാവില്ല.
ഇവരോരോരോ ഐഡിയകളാണ്ടത്. പൊട്ടിക്ക്, ശക്തി പോരട്ടെ. യെസ്, അപ്പൊ ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്ക് എന്തൊന്നും മേടിച്ചു കൊടുക്കാൻ പാടില്ല. പക്ഷെ നമ്മളിത് എപ്പോഴെങ്കിലൊക്കെ ഒരിക്കൽ ഉള്ള സെറ്റപ്പ് ആണ് കേട്ടോ. മോനെ ഫസ്റ്റ് വയസ്സിന് മൂത്തവർക്ക് എപ്പോഴും കൊടുക്കണം കേട്ടോ ഫസ്റ്റ്, അല്ലെങ്കിൽ വയറിളകും. നമുക്കാട്ടി കുടിച്ചോട്ടെ, വിട് വിടറാ. അപ്പൊ എങ്ങനെയുണ്ട് നിനക്ക് മാമാനെ കുറിച്ച് എന്താ അഭിപ്രായം? ഇതിൽ കാണിച്ച് പറയ്.
സൂപ്പർ സൂപ്പർ.
ആര്? അതല്ല, മാമാനെ കുറിച്ച് എന്താ എന്റെ അഭിപ്രായം എന്ന്
ഉം. ഉം. കറി
ഉറക്കനെ പറയ. എന്താണ് എന്റെ, ഞാൻ നല്ലതാ ചീത്ത കറക്റ്റ് പറയും.
നല്ലത്.
നല്ല മാമ.
ഉം.
ഇവർക്ക് എന്തായാലും ഒരു മുട്ടായി മേടിച്ചു കൊടുത്താൽ മതി, ഇവർ പിന്നെ നമ്മളെ ആൾക്കാരാണ്. അങ്ങനെയാണ് ഞാൻ എല്ലാ പെങ്ങളെ മക്കളെയും ഒതുക്കി സെറ്റാക്കി വെച്ചിട്ടുള്ളത്. എന്താ ചെയ്യുക.
ഉഴുന്നോടെ ചെറിയൊരു പീസട്ടെ. കുഴപ്പമില്ല. ഇവരൊക്കെ നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുമ്പോഴുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, വേറെ ലെവലാണ്.
അങ്ങനെ അതൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ വിളിക്കണത് കഴിഞ്ഞിട്ട്. അങ്ങനെ നേരെ അവർ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ട് നേരെ ക്യാൻറ്റീനിലേക്കാണ് ചെല്ലണം. അങ്ങനെ ഒരുപാട് വെയിറ്റിങ്ങിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടാ. വിശന്ന് അടപ്പിളക്കി, നമുക്ക് ആ സെവനപ്പ് ഉഴുന്നോടെ കഴിച്ചുകൊണ്ടൊന്നും ആയിട്ടില്ല. അപ്പോൾ വിശന്ന് അടപ്പിളക്കിട്ട് നിൽക്കണം. അങ്ങനെ നേരെ ഹോട്ടലിൽ ചെന്ന് കയറി. കുഴപ്പമില്ലാത്ത തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് എത്തിയിട്ടുണ്ട്. എനിക്ക് പനിയായ കാരണം ഞാൻ ചപ്പാത്തി പറഞ്ഞുള്ളൂ. അവിടെ ഉമ്മ സാദാ ചോറും ബാക്കി അവർ ബിരിയാണി ഉണ്ടാ തട്ടിയത്. അവർ നല്ല പടപടച്ച് ബിരിയാണി കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ചപ്പാത്തി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചപ്പാത്തി എനിക്കൊരു ഇത് പറ്റില്ല, നമുക്ക് വയറിനൊരു ഇത് കിട്ടില്ല, സുഖം കിട്ടില്ല ചപ്പാത്തി കഴിക്കുമ്പോൾ. അപ്പം ഞാൻ നേരെ മാറ്റി പിടിച്ചൊരു ഹാഫ് ബിരിയാണി പറഞ്ഞു. എന്തായാലും വേണ്ടില്ല, വരണോടത്ത് വെച്ച് കാണാം, പനിയൊക്കെ അല്ലേ, കിടക്കട്ടെ. അങ്ങനെ നമ്മളത് അടിച്ച് കയറ്റി. നല്ല കിടലം ബിരിയാണി തന്നിട്ടാ, കുഴപ്പമില്ല. 80 രൂപയാണ് ഹാഫിന്, കുഴപ്പമില്ലാത്ത ബിരിയാണി തന്നെ ആയിരുന്നു.
അപ്പൊ നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ചോറിനെല്ലാം കഴിഞ്ഞ് നേരെ വിടണ വീട്ടിലേക്ക്. അപ്പൊ നല്ലൊരു മഴക്കാറ് പോലെ ഉണ്ട്, പക്ഷെ മഴ പെയ്യണില്ല, ഭയങ്കര ചൂട്. എന്തായാലും മഴ പെയ്യട്ടെ.
അപ്പൊ എന്തായാലും വഴിക്ക് പോകുമ്പോൾ എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ കാണിക്കാം. ഓക്കെ. അപ്പൊ നമ്മ വന്ന വഴി ഗുരുവായൂരിൽ നിന്ന് നമ്മള് നേരെ കേച്ചേരി, ആളൂര് കൂടിയിട്ട് കേച്ചേരി, അവിടുന്ന് അങ്ങനെ നേരെ മുണ്ടത്തിക്കോടുന്നുണ്ട് കയറി. കാരണം അവിടെ റോഡ് പണി നടക്കണ കാരണം നമുക്ക് ഹൈവേ വരല് ടാസ്ക് ആണ്. അതുപോലെ അമല വഴി. അപ്പോ നമ്മള് തിരിച്ചു പോണതും ആ വഴി തന്നെ ഉണ്ടാ. നല്ല കുഴപ്പമില്ലാത്ത റൂട്ട് തന്നെയാണ്. നല്ലൊരു അടിപൊളി സ്ഥലം കണ്ടപ്പോൾ നിർത്തിയണ്ട. നല്ല ശാന്തസുന്ദരമായ ഒരു സ്ഥലം, നല്ല പാടം സെറ്റപ്പൊക്കെ ആയിട്ട് നല്ല തണല്. അപ്പൊ കുറച്ചേരം ഇവിടെ ഒന്ന് പ്രകൃതി ആസ്വദിച്ചിട്ട് പോകാൻ വിചാരിച്ചു. നല്ല കിളികളെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഗൈസ്, അപ്പൊ നമ്മള് കേച്ചേരി എത്തിയിട്ടുണ്ട്. കേച്ചേരി നമ്മളെ ക്യാമറമാൻ സുക്രപ്പനുണ്ടാ. അപ്പൊ കേച്ചേരിന്ന് നമുക്ക് റൈറ്റ് പോകാൻ പറ്റില്ല, കാരണം റോഡ് പണിയാണ്.
നമ്മളെ ക്യാമറമാൻ ശരിയല്ല കേട്ടോ, ഒരു ബ്രേക്ക് ഔട്ട് മുതൽ ആളെ ഫോണൊക്കെ നിലത്തേക്കിട്ട് ആകെ അലമ്പാക്കി. ഇനിയിപ്പോൾ പിടിച്ചു നോക്കുമ്പോൾ തല തിരിഞ്ഞിട്ടും വന്നു. ഇനിയിപ്പോൾ അത് റെഡി ആക്കട്ടെ.
അപ്പൊ കേച്ചേരി സെന്ററിൽ എത്തി നമ്മള്. സുക്രപ്പനാണ് ഫോൺ പിടിക്കണത്. അപ്പൊ അതിന്റെതായ ചില തകരാറുണ്ടാവും. അപ്പൊ നമുക്ക് അവിടെ റോഡ് പണി നടക്കണ കാരണം നേരെ പോകാൻ പറ്റില്ല. നമുക്കിങ്ങനെ ലെഫ്റ്റ് തിരിഞ്ഞ് ആളൂര് വഴി വേണം പോവാന്. അപ്പൊ 5-6 മാസമായി ഇപ്പൊ ഇത് റോഡൊക്കെ കുത്തി പൊളിച്ചിട്ടിട്ട്. ഇവർക്ക് പുതിയ നല്ല റോഡ് കണ്ട പൊളിക്കാനുള്ളൊരു എന്താണ് ഒരു ത്വര കൂടുതലാ നമ്മളെ ആൾക്കാർക്ക്. അപ്പൊ റോഡ് പണിയാണ് പൊളിക്കണ്, പണിയാണ് പൊളിക്കണ് തന്നെ. അപ്പൊ എന്തായാലും മുറ പോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളിപ്പോ ആളൂര് പാലത്തിന്റെ അവിടെ എത്തിട്ടാ. ആളൂര് പാലം ഇവിടെ ഒരു കള്ള് ഷാപ്പൊക്കെ ഉണ്ട് കുടിക്കണവർക്ക്. നമുക്കത് ഇല്ല, നല്ല ഫേമസ് ആണെന്നാണ് എൻ്റെ ഒരു അറിവിൽ തോന്നണത്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് കണ്ടോ? എവിടെ അവിടെ എവിടെ കാണണം, കണ്ടുപിടിക്കുമ്പോൾ നടക്കില്ല. ആ അതേ കള്ള്, that's it, കള്ള് ഷാപ്പ്. അപ്പൊ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തിട്ട് ഇങ്ങനെ നല്ല കിടിലോസ്കായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാന്. എന്തായാലും നമുക്ക് മഴ കിട്ടിയിട്ടില്ല, നമ്മ വരണക്കാട്ടി മുന്നേ പെയ്തിക്കണ്.
നമ്മളങ്ങനെ പോണ വഴിക്ക് നല്ല ഉപ്പിലിട്ട നല്ല പൈനാപ്പിളും അതുപോലെ തന്നെ അരിനെല്ലിക്ക ഉണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഈ അരിനെല്ലിക്ക ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടാ, നല്ല കിടിലൻ ടേസ്റ്റാണ്. അതുപോലെ പൈനാപ്പിളും. അപ്പോൾ അതൊക്കെ കഴിച്ച് റാഹത്തായിട്ട് നേരെ വിട്ട്.
ഇപ്പൊ ഗുരുവായൂർ ടച്ച് ചെയ്യാതെ ചൊവ്വല്ലൂർ പടിയിൽ നിന്ന് ഷോർട്ട് കട്ട് കയറിയിട്ടാ. അപ്പോ നമുക്ക് വേഗം വീടെത്താൻ വേണ്ടിട്ട് തീരെ വയ്യ, ഒന്ന് പോയിട്ടൊന്ന് കിടക്കണം. ഇതിപ്പോ നേരെ ഇരിങ്ങാപ്പുറം കയറിയിട്ട് കോട്ടപ്പടി അങ്ങനെ. അപ്പൊ എന്തായാലും വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ലൈക്കും ഷെയറും കമന്റൊക്കെ ചെയ്യട്ടോ. അപ്പോൾ നമ്മള് വീഡിയോ എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അടുത്തേല് പതിയെ പതിയെ മാറ്റങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ കണ്ടന്റ് ഒന്നും കാര്യമല്ല, ഉള്ളത് വെച്ച് ഓണം പോലെ. അപ്പോൾ ഇതൊക്കെ കൂടി അഡ്ജസ്റ്റ് ചെയ്യുക, എല്ലാവരും ഒന്ന് കാണുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.